ഒരു സിനിമയിൽ മാത്രം അഭിനയിച്ചാൽ നടിയാവില്ലെന്നും ഒരു പുസ്തകം പ്രകാശനം ചെയ്താൽ എഴുത്തുകാരിയാവില്ലെന്നും ബോധ്യമുണ്ടെന്ന ആമുഖത്തോടെയും രചനയുടെ ലോകത്തേക്ക് കടന്നതിന് ബഷീറിനോടും പത്മരാജനോടും മാധവിക്കുട്ടിയോടും ക്ഷമാപണത്തോടെയുമാണ് നവ്യരസങ്ങൾ സഹൃദയർക്കായി നവ്യ സമർപ്പിക്കുന്നത്. നവ്യയുടെ ജീവിതത്തിലെ വിവിധ മുഹൂർത്തങ്ങളെ നവരസങ്ങളുമായി ബന്ധപ്പെടുത്തി അവതരിപ്പിക്കുകയാണ് പുസ്തകത്തിൽ. എഴുത്തുകാരിയായ സാഹചര്യം നവ്യ വിവരിച്ചത് ഇങ്ങനെ.
ടീച്ചർ, എനിക്കറിയാം ഞാനൊരു വലിയ എഴുത്തുകാരിയല്ല, എനിക്ക് വലുതായിട്ടൊന്നും എഴുതാൻ അറിയില്ല. പക്ഷെ എന്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്, അതെനിക്ക് എല്ലാവരോടും പറയണമെന്നുണ്ട്. എല്ലാവരും എന്റെ മനസ്സിലുള്ളത് അറിയുന്നതിലും എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നാറില്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരുപാട് എളിമ വെച്ച് പറയല്ല, ഈ മണ്ടത്തരങ്ങളും കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഉള്ള ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഇത്രയും വലിയ വ്യക്തിത്വമായ സുഗതകുമാരി ടീച്ചർ ഇവിടെ വന്നല്ലോ.
വർഷങ്ങളുടെ ഇടവേളയ്ക്കു ശേഷം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ട മലയാളത്തിന്റെ പ്രിയ നായിക മഞ്ജു വാര്യർ തന്നെയായിരുന്നു നവ്യയുടെ പുസ്തക പ്രകാശന ചടങ്ങിലെ മിന്നും താരം. നവ്യയ്ക്ക് ആശംസ അർപ്പിച്ച് പ്രസംഗിച്ചവരൊക്കെ മഞ്ജുവിന്റെ തിരിച്ചുവരവിലുള്ള ആഹ്ലാദം പങ്കിട്ടു. തൊഴുകൈയോടെ എല്ലാ നല്ല വാക്കുകൾക്കും മഞ്ജു നന്ദി പറഞ്ഞു. ചുരുങ്ങിയ വാക്കുകളിൽ നവ്യയുമായുള്ള സൗഹൃദവും മഞ്ജു പങ്കുവച്ചു.
ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരുപാട് സുഖങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഞങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരി എന്നൊരു കൊച്ചനുജത്തി എന്ന നിലയിലൊക്കെ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ നവ്യയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിലെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളായിട്ട് നവ്യ വളരുമ്പോഴും ഞാൻ വളരെയധികം സന്തോഷിച്ചിരുന്നു. നവ്യ ഒരു പുസ്തകം എഴുതുന്നു അറിഞ്ഞപ്പോൾ എനിക്ക് ഒരു അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം നവ്യയോട് എപ്പോഴും സംസാരിക്കുമ്പോഴാണെങ്കിലും നവ്യയുടെ ഭാഷയിലെ ഒരു ഒഴുക്കും ഒരു
മഞ്ജു വാര്യർക്ക് ആദ്യ പ്രതി നൽകി സുഗതകുമാരി നവരസങ്ങൾ പ്രകാശനം ചെയ്തു. ചന്ദ്രമതി അവതാരിക എഴുതിയ പുസ്തകം പ്രസിദ്ധീകരിച്ചത് ഒലിവ് ബുക്സ് ആണ്. സ്പീക്കർ ജി കാർത്തികേയൻ, മന്ത്രി MK Muneer, സംവിധായകരായ സിബി മലയിൽ, കെ മധു, നവ്യയുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. Indiavision, Thiruvananthapuram.